നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. എന്തിലും ഏതിലും വർഗീയത പറയാനുള്ള എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ അത് മിസ്സാക്കാത്ത ആളായി മാറിയിരിക്കുന്നു കേരളത്തിൻ്റെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി. കുറച്ച് കാലമായിട്ട് അദ്ദേഹത്തിൽ നമുക്ക് കാണാവുന്ന ഒരു കാര്യമാണ് അത്. CAയുടെ വിഷയത്തിലാവട്ടെ, ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞപ്പോഴാവട്ടെ, അപ്പോഴൊക്കെ അദ്ദേഹം ഒരു പ്രത്യേക കൂട്ടരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിൽ വർഗീയതയുടെ ചില ശകലങ്ങളൊക്കെ കണ്ടെത്തുകയുണ്ടാകും. മറ്റാരും കണ്ടില്ലേലും അദ്ദേഹം അത് കണ്ടെത്തും. ഇപ്പോൾ പക്ഷേ അത്തരം കാരണങ്ങളൊന്നുമില്ല എങ്കിൽ കൂടി പെട്ടെന്ന് അദ്ദേഹത്തിനൊരു വെളിപാടുണ്ടായിട്ട് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. ഭാരത് മാതാ കീ ജയ് എന്ന മുദ്രാവാക്യം സംഘികൾ എപ്പോഴും വിളിക്കുന്നുണ്ടല്ലോ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം അദ്ദേഹത്തിൻ്റെ എല്ലാ റാലികളിലും അദ്ദേഹം അത് ആവർത്തിച്ച് വിളിക്കുന്നതാണ് ഭാരത് മാതാ കീ ജയ് എന്ന്. അപ്പോൾ അതിൽ ഒരു അവസരം കണ്ടെത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം പറഞ്ഞത്, അസീമുള്ള ഖാൻ എന്ന ഒരു മുസ്ലിമാണ് ഈ ഭാരത് മാതാ കീ ജയ് എന്ന മുദ്രാവാക്യം ഉണ്ടാക്കിയത്, അതിനാൽ ഇനിമേൽ സംഘികൾ ഈ മുദ്രാവാക്യം വിളിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരുണ്ടാക്കിയാലും അത് ഭാരത് മാതാ കീ ജയ് എന്നല്ലേ, അത് വിളിക്കാൻ സംഘികൾക്കൊരു ബുദ്ധിമുട്ടുമില്ല, അവർ ഇനിയും വിളിക്കും. പക്ഷേ തിരിച്ചൊരു ചോദ്യമുണ്ടല്ലോ. ആ ചോദ്യം ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ചോദിച്ചിരുന്നു. പക്ഷേ അതൊരു വെല്ലുവിളിയായിട്ട് തന്നെ ചോദിച്ചിരിക്കുന്നു BJPയുടെ യുവ നേതാവ് സന്ദീപ് വാചസ്പതിയാണ്. അദ്ദേഹത്തിൻ്റെ ആ പോസ്റ്റിലേക്കൊന്ന് നോക്കാം. അതെങ്ങനെയാണ്? ഭാരത് മാതാ കീ ജയ് ആദ്യമായി ഉപയോഗിച്ചത് അസീമുള്ള ഖാൻ ആയതുകൊണ്ട് BJPക്കാർ അത് ഉപേക്ഷിക്കുമോ എന്നാണ് മുഖ്യൻ്റെ ചോദ്യം. ഭാരതത്തെ ആര് പ്രകീർത്തിച്ചാലും അത് ഏറ്റെടുക്കുക എന്നാണ് ഓരോ ദേശസ്നേഹിയുടെയും ചുമതല. അത് ഇത്രകാലവും ഞങ്ങൾ ഭംഗിയായി നിറവേറ്റിയിട്ടുണ്ട്, ഇനിയും അത് തുടരുക തന്നെ ചെയ്യും. ഈ നാട്ടിലെ മുസ്ലിമിൻ്റെ ദേശസ്നേഹത്തെക്കുറിച്ച് ഞങ്ങൾക്കൊരു സംശയവുമില്ല. ഹിന്ദുവും മുസൽമാനും തോളോട് തോൾ ചേർന്ന് പോരാടിയതിൻ്റെ ഫലമാണ് ഈ നാടിൻ്റെ സ്വാതന്ത്ര്യമെന്ന ബോധ്യവുമുണ്ട്. അത് ഈ നാട്ടിൽ ജനിച്ച ഓരോരുത്തരുടെയും കടമയാണെന്ന് ഞങ്ങൾ കരുതുന്നത്. അതിന് മതം ഘടകമേയല്ല. ഇതാണ് ഞങ്ങളുടെ നിലപാട്. നാടിൻ്റെ ഓരോ നന്മകളെയും മതത്തിൻ്റെ പേരിൽ വേർതിരിക്കുന്ന താങ്കളോട് ചില ചോദ്യങ്ങൾ. ഭാരതം നമ്മുടെ അമ്മയാണ് എന്ന സങ്കല്പം നിങ്ങളോ നിങ്ങളുടെ പാർട്ടിയോ അംഗീകരിക്കുന്നുണ്ടോ? 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നായകരിൽ ഒരാളായ അസീമുള്ള ഖാന്റെ പ്രേരണാ സ്രോതസ്സായ മഹർഷി ദയാനന്ദ സരസ്വതിയെയും അദ്ദേഹത്തിൻ്റെ ആര്യ സമാജത്തെയും താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ? ഏറ്റവും ചുരുങ്ങിയത് മുസ്ലിം പ്രേമത്തിന്റെ പേരിലെങ്കിലും ഭാരത് മാതാ കീ ജയ് മുദ്രാവാക്യം വിളിക്കാൻ തയ്യാറുണ്ടോ? ഞങ്ങൾ 365 ദിവസവും ഇതേ മുദ്രാവാക്യം വിളിക്കുന്നവരാണ്. താങ്കൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് വിളിക്കുമോ? അസീമുള്ള ഖാന്റെ ആത്മാവെങ്കിലും സന്തോഷിക്കട്ടെ, ചങ്കൂറ്റമുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായാലും പിണറായി വിജയൻ ഈ വെല്ലുവിളി ഏറ്റെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിന് അടുത്ത പത്രസമ്മേളനത്തിലോ അല്ലെങ്കിൽ അടുത്ത പ്രസംഗത്തിലോ ഭാരത് മാതാ കീ ജയ് എന്ന് മുദ്രാവാക്യം കേൾക്കാൻ എല്ലാ മലയാളികളും കാത്തിരിക്കുകയാണ്. അദ്ദേഹം ഈ സന്ദീപ് വാചസ്പതിയുടെ വെല്ലുവിളി ഏറ്റെടുത്ത് അത് വിളിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ മറ്റൊരു കാര്യം, ഇത് കാണുന്നവരിലേക്ക് അവരുടെ ഓർമ്മയ്ക്കായിട്ട് പറയുന്നു, ഇന്നേ നാഴിക വരെ ഒരു SDPIക്കാരൻ പോലും ഭാരത് മാതാ കീ ജയ് എന്ന് വിളിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും അതേ മുദ്രാവാക്യം വിളിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഈ വെല്ലുവിളി പിണറായി വിജയൻ ഏറ്റെടുക്കുമെന്നും തോന്നുന്നില്ല. Web desk Karma News.